നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ മണ്ണിനടിയിൽപ്പെട്ട ലോറി ഡ്രൈവർ അർജുനെ ഇനി തിരിച്ചു കിട്ടില്ല, അർജുന്റെ കുടുംബത്തിന് തിരിച്ചു കിട്ടില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ജനങ്ങളിലേക്ക് പുറത്തുവിടുന്നത്. അർജുന്റെ കുടുംബങ്ങളൊക്കെ വല്ലാത്ത രീതിയിലേക്ക് ഈ വാർത്ത പുറത്തുവിടുമ്പോ അർജുന്റെ കുടുംബങ്ങൾ വല്ലാത്ത രീതിയിലേക്ക് വിഷമിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഈ വാർത്ത പുറത്തുവിടുമ്പോ അർജുന്റെ കുടുംബം ചിലപ്പം വിഷമിച്ചേക്കാം. പക്ഷേ ഇതാണ് സത്യാവസ്ഥ. ശരിക്കും ഇത് ഇനി മുന്നോട്ടുള്ള സ്റ്റെപ്പുകൾ നിങ്ങൾ ഇട്ടേ തീരൂ. കാര്യം ഇല്ലെങ്കിൽ അർജുനെ അർജുൻ എന്നേക്കുമായി ജീവിച്ചിരിക്കുന്ന ഒരാളായിട്ട്, എവിടെയോ ജീവിച്ചിരിക്കുന്ന ഒരാളായിട്ട് ചിന്തിക്കേണ്ടി വരും. കാര്യം കർണാടക സർക്കാർ വളരെ ശ്രദ്ധിക്കേണ്ട വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം.
ചിന്തിക്കേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്.
കർണാടക സർക്കാർ പറയുന്നത് നിങ്ങൾ മിണ്ടാതിരിക്കൂ, നിങ്ങൾ ആ കേസ് പിൻവലിക്കൂ, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, അർജുനെ അർജുനെ ഇനി ഞങ്ങൾക്ക് തരാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്കാണ്. അപ്പോ
അർജുനെ ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നുള്ള ഗൗരവമായ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ കർണാടക സർക്കാരിൻ്റെ ഒരിക്കലും സഹകരിക്കാത്ത നിലപാട് പലപ്പോഴും നമുക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. നമുക്ക് വേണ്ട എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ലോറി ഡ്രൈവേഴ്സ് ഇവിടെ എത്തിച്ചു തരുന്നത്. പലപ്പോഴും പല സംസ്ഥാനങ്ങളും ലോറി ഡ്രൈവേഴ്സിനെയും അത്തരം ലോറി ഓണേഴ്സിനെയും ഒരുപാട് പ്രയാസപ്പെടുത്താറുണ്ട്. അത്തരത്തിൽ ആ ഒരു പ്രയാസത്തിൻ്റെയും ആ ഒരു കഷ്ടപ്പാടിൻ്റെയും ഇര എന്നോണം യഥാർത്ഥത്തിൽ ഒരിക്കലും നീതി കാണിക്കാത്ത മുഖങ്ങളാണ് കർണാടക സർക്കാരിൽ നിന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അർജുനെ തിരിച്ചു കിട്ടില്ല എന്നുള്ള അവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരിക്കലും നിലവിലെ ഗംഗാവലി പുഴയിലെ ഒഴുക്ക് പോലും കുറഞ്ഞിട്ടുണ്ട്, അടിയൊഴുക്ക് പോലും കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഇനി ഒരിക്കലും അവരുടെ നിലപാടുകളിൽ മാറ്റം കാണുന്നില്ല. പ്രത്യേകിച്ച് നമ്മുടെ കേരള സർക്കാർ യഥാർത്ഥത്തിൽ ഇവിടെ വയനാട്ടിലെ ഒരു വലിയ ലാൻഡ് സ്ലൈഡ് നടന്നെങ്കിലും അതിൻ്റെ ആ ഒരു ആഘാതത്തിലാണ് യഥാർത്ഥത്തിൽ കേരള സർക്കാർ എങ്കിലും പക്ഷേ ഇതിനൊക്കെ മുന്നേ നടന്ന അർജുനന് വേണ്ടിയിട്ട് നീതിക്കായിട്ടുള്ള ഒരു പോരാട്ടമാണ് ഇനി വരാൻ പോകുന്നത്. ഇനി അർജുനെ ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നുള്ള സംഭവമായി അത്രയും അവസ്ഥയിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള ഈ കേരളത്തിലും ഇന്ത്യയിലുള്ള എല്ലാ ലോറി ഡ്രൈവേഴ്സും ഇനി സമരത്തിലേക്കാണ് പോകാൻ പോകുന്നത്. അതായത് ഇത് സംബന്ധിച്ച് അർജുൻ്റെ ഒരു സഹപ്രവർത്തകനുമായിട്ട് ഒരു ഇന്റർവ്യൂ നടന്നിട്ടുണ്ടായിരുന്നു. പീപ്പിൾ വോയിസ് കേരള എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. ഏതായാലും ആ ദൃശ്യങ്ങളൊന്ന് ഞാനിവിടെ കാണിക്കാം.
അതായത് കർണാടക സർക്കാർ അർജുന്റെ മുതലാളിയോട് ബാർഗെയിൻ ചെയ്യുന്നത് നിങ്ങൾ കേസ് പിൻവലിക്കണം, അതിനപ്പുറത്തേക്ക് അഞ്ചു ലക്ഷം രൂപ അർജുന് ഞങ്ങൾ ധനസഹായമായി നൽകും, അതിനപ്പുറത്തേക്ക് വണ്ടി തിരിച്ചെടുക്കാൻ, അതായത് വണ്ടി നമുക്ക് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാനുള്ള രീതിയിലേക്കുള്ള എല്ലാവിധ സജ്ജീകരണം ഞങ്ങൾ ചെയ്തു തരും, ഇല്ലെങ്കിൽ എന്നുള്ളൊരു ഭീഷണി ലെവലിലേക്കാണ് ഇപ്പോ നമ്മള് വാർത്ത പുറത്തുവിടുന്നത്. റഹ്മാൻ പത്രിപ്പാലയോടാണ് ശരിക്കും ഈ വണ്ടിയുടെ ഓണർ സംസാരിച്ചത്.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നമുക്ക് അവന്റെ കുടുംബത്തിന് എന്തെങ്കിലും സാമ്പത്തിക സഹായം എന്തെങ്കിലും പ്രഖ്യാപിച്ചിട്ടുണ്ടോ?
അത് ഇത് സ്റ്റോപ്പ് ചെയ്താൽ തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ സ്റ്റോപ്പ് ചെയ്യൂല പറഞ്ഞു.
ഏത്? നമ്മളുടെ വണ്ടി അർജുനെയും കിട്ടിയിട്ട്.
ആ അർജുനെ കിട്ടണത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്താല് തരാന്ന്.
ആ ആ ആ ആ എന്താ ഞങ്ങൾക്കന്നെ വിളിക്കാൻ ഒരു കാരണമില്ലാണ്ടൊക്കെ വിളിക്കില്ലല്ലോ.
അത് നടക്കുവോ? ബോ ബോ നമുക്ക് അവന്റെ ബോഡി കിട്ടണം,
നാളെ ഒരു വാർത്ത ചെയ്യുന്നുണ്ടേ, അതന്നെ. അപ്പൊ നാളെ ഒരു വാ
അവന്റെ ബോഡി കിട്ടണോ, അല്ലാതെ സ്റ്റോപ്പ് ചെയ്യില്ല എന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് ഞാൻ ഇപ്പൊ കർണാടകയിലാണ് ഉള്ളത്.
ആയിക്കോട്ടെ. ആ അക്കാ അവിടെയാണെന്ന് പറഞ്ഞു, എന്നോട് പറഞ്ഞു നിങ്ങളുടെ അഞ്ചനൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അല്ലക്കാ, കർണാടക സർക്കാർ എന്തേലും സാമ്പത്തികം സഹായിക്കാന്ന് എന്തേലും പറഞ്ഞിട്ടുണ്ടോ?
അത് ഇത് സ്റ്റോപ്പ് ചെയ്യാൻ എഴുതി കൊടുത്തു കഴിഞ്ഞാല് ഓല് അഞ്ചു ലക്ഷം ഉറുപ്പ്യ തരും.
ആ.
എന്താണ് ശരിക്കും ആ ഒരു സംഭവത്തിൽ നിങ്ങൾ തോന്നിയത്?
അതായത് അനീതി ഒരു മനുഷ്യാവകാശ ലംഘനമാണ്. പിന്നെ രണ്ടാമത് ഈ കർണാടക സർക്കാർ കാണിക്കുന്ന മനുഷ്യത്വമില്ലാത്ത വാക്കുകളാണ് അതിൽ പറയുന്നത്. കാരണം വാഹനം ഒരു നമ്മളെ വയനാട് ഉരുൾപൊട്ടിയതിനെക്കാട്ടിയും എത്രയോ ചെറുതായിട്ടുള്ളൊരു ഉരുൾപൊട്ടലാണ് ഇന്ന് അവിടെ കർണാടകയിൽ നടന്നത്.
ട്രക്ക് തിരിച്ചു കിട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അർജുൻ അതിൻ്റെ ഉള്ളിൽ ട്രക്ക് ഉള്ളിൽ ഉണ്ട് എന്നും അതൊക്കെ അവിടെ ആ അർജുൻ്റെ ട്രക്ക് കണ്ടെത്തിയിട്ടുണ്ട് എല്ലാം പറഞ്ഞത് കർണാടക സർക്കാർ തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് ഇതെല്ലാം ഇട്ടേച്ച് പോയതും കർണാടക സർക്കാർ തന്നെയായിരുന്നു. ഏതായാലും ബാക്കി കൂടെ കേൾക്കാം.
ആ വാഹനം, അർജുൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അഞ്ചര അടി ഹൈറ്റുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ ഒരു പന്ത്രണ്ടടി പന്ത്രണ്ട് അടി വീതിയും മുപ്പത്തി ആറ് അടി നീളം എട്ടടി വീതിയുള്ള ഒരു വാഹനം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അർജുനന് ആ വാഹനത്തിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളതിന് തൊണ്ണൂറ് ശതമാനം കേരളത്തിലുള്ളവരും എല്ലാവരും പറയുന്നത് അദ്ദേഹം ആ വാഹനത്തിന്റെ ഉള്ളിലുണ്ട്, അദ്ദേഹം അതിന്റെ ഉള്ളിലുണ്ട്, മരണപ്പെട്ടോ ജീവൻ മരണ ജീവനോടുണ്ടോ എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. പക്ഷെ കർണാടക സർക്കാർ പറയുന്ന വാക്കുകൾ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അവര് തെരച്ചിൽ നിർത്തിയിരിക്കണം, ഇതുവരെയായിട്ട് ഇപ്പൊ തെരയുന്നില്ല. നമ്മളെ സംസ്ഥാന സർക്കാർ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യവും സംസാരിക്കുന്നില്ല. അതിന്റെ ബാക്കിൽ വലിയൊരു ദുരന്തം ഇവിടെ നമ്മളെ സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷെ അതിന്റെ മുമ്പ് നടന്നത് ഇപ്പൊ അന്ന് കുവൈത്തില് തീ പിടുത്തത്തില് ഇരുപത്തൊന്ന് ആള് മരണപ്പെട്ടു. ഈ ഇരുപത്തൊന്ന് ആള് മരണപ്പെട്ടപ്പോ ഇവിടുന്ന് പെട്ടിയും കടക്കി എടുത്തിട്ട് രക്ഷാപ്രവർത്തനം നടത്താൻ പോയ നമ്മളെ ഗവൺമെന്റ് ഈ അന്യ സംസ്ഥാനത്ത് വെച്ചിട്ട്, കാരണം ഇത് പറയുന്നത് ഇത് എന്റെ വേദന, ഞാനൊരു ഡ്രൈവറാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ തൊണ്ണൂറ് ശതമാനം വാഹനം ഓടിയിട്ടാണ് എന്റെ ജീവിതത്തിൽ ഞാൻ തീർക്കുന്നത്.
വളരെ നീചമായ നിലപാടാണ് യഥാർത്ഥത്തിൽ കർണാടക സർക്കാർ എടുക്കുന്നത്.
എന്റെ ഭാര്യന്റെ അടുത്ത് കിടക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഞാൻ കിടക്കുന്നത് ലോറിയുടെ ഉള്ളിലാണ്. കാരണം ഒരു മനുഷ്യന്റെ വികാരമാണ് ഈ പറയുന്നത്. എന്റെ മക്കളെ കൊഞ്ചിനെക്കാട്ടും കൂടുതൽ ഞാൻ കൊഞ്ചുന്നത് ആ സ്റ്റിയറിങ്ങിനെയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അർജുൻ എന്ന് പറയുന്ന എന്റെ സഹപ്രവർത്തനെ കാണാനില്ല, ഇല്ലെങ്കിൽ നിങ്ങൾ ഈ രക്ഷാപ്രവർത്തനത്തിന് ഈ തന്ന കേസ് പിൻവലിക്ക്, ഞങ്ങൾ അഞ്ചു ലക്ഷം ഉറുപ്യ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് കൊടുക്കാം, ഈ കേസ് പിൻവലിക്ക്, വാഹനം കണ്ടെത്തിയിട്ടില്ല, ആ വാഹനത്തിന് വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസ് ഞങ്ങൾ തരാം, അതിന് വേണ്ട പേപ്പറുകൾ ഞങ്ങൾ തരാം, നിങ്ങൾ ഈ കേസ് പിൻവലിക്കുക എന്ന് പറഞ്ഞ് കർണാടക സർക്കാർ ഈ ഓണറിനെ വിളിച്ചിട്ട് പുഷ് ചെയ്യുമ്പോ ആ മനുഷ്യന്റെ മാനസികാവസ്ഥയാണ് നമ്മളിവിടെ വിലയിരുത്തേണ്ടത്. അദ്ദേഹം ഒരു മനുഷ്യനാണ്.
പക്ഷേ നൗഫൽ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ലോറിയും എനിക്ക് അർജുനെയും ഒരുമിച്ച് വേണമെന്നാണ് പറയുന്നത്.
അതെ, അതാണ് അയാൾ പറയുന്നത്.
ആ ഒരു നിലപാടിനോട് ശരിക്കും നൗഫലിനോട് വല്ലാത്ത രീതിയിലേക്കുള്ള സ്നേഹമുണ്ട്. കാര്യം എനിക്ക് എന്റെ ലോറി മാത്രം പോരാ, എനിക്ക് അങ്ങനെയെങ്കിൽ നൗഫൽ ഞങ്ങളോട് ഇത് പറയേണ്ട കാര്യമില്ല, എനിക്ക് എന്റെ ലോറി മാത്രം പോരാ, എനിക്ക് അർജുനെ കൂടി വേണമെന്നുള്ളതാണ്.
അർജുൻ മരണപ്പെട്ടാലും എനിക്ക് വിഷയമില്ല, ആ മരണപ്പെട്ട
ആ എനിക്ക് അർജുനെ കൂടി വേണം.
സത്യത്തിലെ ഒരു ജീവന്റെ വില അഞ്ച് ലക്ഷം രൂപയോ?
ബോഡിയെങ്കിലും എനിക്ക് കിട്ടണം
ഒരിക്കലും ഒരു ഗവൺമെന്റും കാണിക്കാൻ ചെയ്യാൻ പാടില്ലാത്ത അനീതിയാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും യഥാർത്ഥത്തിലെ അർജുനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ട്രക്ക്, കാരണം മനോഫിനോട് പറഞ്ഞ പ്രകാരമാണെങ്കിൽ ആ ട്രക്ക് തിരിച്ചു കിട്ടുന്ന അവസ്ഥയെക്കുറിച്ച് ഈ കർണാടക സർക്കാർ ചിന്തിക്കുന്നില്ല. ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം തിരിച്ചു തന്നതിന് ശേഷം ഈ ഒരു വിഷയവുമായി സംബന്ധിച്ച് ഞങ്ങളെ സമീപിക്കരുത് എന്നാണ് പറയുന്നത്. കാരണം അത്തരത്തിൽ, കാരണം മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, ഈ ട്രക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ ഈ അർജുനെ സംബന്ധിച്ചിടത്തോളം അർജുൻ്റെ കുടുംബം ഒരുപാട് പ്രയാസം പരിതാപകരത്തിലാണ്. കാരണം ഈ ഒരു അഞ്ച് ലക്ഷം രൂപ കൊണ്ട് അർജുൻ്റെ കുടുംബത്തിന് ഒന്നും ആവില്ല എന്നുള്ള ഒരു സത്യം കൂടെ നമ്മൾ തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ അർജുൻ്റെ കുടുംബം അനുഭവിക്കുന്ന പ്രയാസം ഒരു വലിയ പ്രയാസത്തിലാണ് അവർ ഉള്ളത്. യഥാർത്ഥത്തിൽ അർജുനെ കിട്ടാത്ത പ്രയാസം മറ്റൊന്ന്, അർജുൻ്റെ ട്രക്ക് ഇത്രയൊക്കെ വലിയ വലിയ അവസ്ഥകളിലും അർജുൻ എന്ന് പറയുന്ന ആ കുടുംബത്തിന്റെ അത്താണി നഷ്ടപ്പെട്ട സ്ഥിതിക്ക് അർജുൻ്റെ ഫാമിലിക്ക് ഏറെ തുണയാവേണ്ട സ്ഥിതിക്ക് യഥാർത്ഥത്തിൽ കേരള ഗവൺമെന്റെങ്കിലും അല്ലെങ്കിൽ ഈ കാര്യം ഏറ്റെടുത്ത് ചെയ്യണം. പ്രത്യേകിച്ച് ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥ പരിഗണിച്ച് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
വളരെ ശ്രദ്ധിക്കേണ്ട വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, കർണാടക സർക്കാർ പറയുന്നത് നിങ്ങൾ മിണ്ടാതിരിക്കൂ, നിങ്ങൾ ആ കേസ് പിൻവലിക്കൂ, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, അർജുനെ അർജുനെ ഇനി ഞങ്ങൾക്ക് തരാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്കാണ്.
എന്നുള്ളതാണ് പറയുന്നത്.
അപ്പോ അർജുന്റെ കുടുംബങ്ങളൊക്കെ വല്ലാത്ത രീതിയിലേക്ക് ഈ വാർത്ത പുറത്തു വിടുമ്പോ അർജുന്റെ കുടുംബങ്ങൾ വല്ലാത്ത രീതിയിലേക്ക് വിഷമിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ ഈ വാർത്ത പുറത്തു വിടുമ്പോ അർജുന്റെ കുടുംബം ചിലപ്പം വിഷമിച്ചേക്കാം. പക്ഷേ ഇതാണ് സത്യാവസ്ഥ. ശരിക്കും ഇത് ഇനി മുന്നോട്ടുള്ള സ്റ്റെപ്പുകൾ നിങ്ങൾ ഇട്ടേ തീരൂ. കാര്യം ഇല്ലെങ്കിൽ അർജുനെ അർജുൻ എന്നേക്കുമായി ജീവിച്ചിരിക്കുന്ന ഒരാളായിട്ട്, എവിടെയോ ജീവിച്ചിരിക്കുന്ന ഒരാളായിട്ട് ചിന്തിക്കേണ്ടി വരും. കാര്യം കർണാടക സർക്കാർ
ചിന്തിക്കേണ്ടി വരും.
പക്ഷേ ആ ഒരു കർണാടക സർക്കാരിൻ്റെ അത്രയ്ക്കും വളരെ മൃദുവായിട്ടുള്ള നിലപാട് വളരെ മോശം നിലപാട് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ട്രക്ക് കിട്ടിയാൽ ആ ബെൻസ് കമ്പനിയുടെ ഇൻഷുറൻസ് എങ്കിലും കിട്ടും. കാരണം അതിൽ നിന്നെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇത് ഇവിടെ ഇപ്പൊ നിലവിലുള്ളത് അർജുൻ മിസ്സിംഗ് ആണ് എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് നിലവിലുള്ളത്. ഏതായാലും സഹപ്രവർത്തകരൊക്കെ പറയുന്ന ബാക്കി കാര്യങ്ങളോട് നമുക്ക് കേൾക്കാം.
ശരിക്കും മുൻപ് കയറ് കണ്ടു, ലോറിയുടെ കയറ് കണ്ടു, ലോറി കണ്ടു. ഈ ഇതൊക്കെ ശരിക്കും സത്യമാണോ എന്ന് പറയാൻ കഴിയില്ല. കാര്യം മാധ്യമങ്ങളെ വിലക്കിയ സ്ഥിതിക്ക്
കണ്ട ലോറിനെ കണ്ട് പുറത്തേക്ക് എടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളെ രാജ്യത്തിന്റെ തീർച്ചയായിട്ടും കള്ളം തന്നെയല്ലേ.
അത് കള്ളം പറഞ്ഞതാവൂ.
ലോറി കണ്ടു എന്ന് പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ ലോറിനെ, ടാങ്കറിനെ, അതായത് വലിയ ഗ്യാസ് വണ്ടിനടക്കം വള്ളത്തിൽ ഒന്നിച്ചു കൊടുക്കും.
ഞാൻ നമ്മളന്ന് സംസാരിച്ചൊരു വിഷയമുണ്ട്.
അതെ
കർണാടക സർക്കാർ എൻറ്റയർലി ഡിഫറെന്റ് ആണ് കേരള സർക്കാരിനെ അപേക്ഷിച്ച്.
അതെ അതെ
നമ്മളെ വയനാട് ദുരന്തം ഇപ്പൊ നടന്നു, അത്യാവശ്യം നല്ല രീതിയിലേക്ക് സർക്കാർ ഇടപെട്ടു, എല്ലാം നമ്മളെ സർക്കാർ നമ്മളെ സംസ്ഥാനത്താണെങ്കിൽ ശരിക്കും ഇന്ന് അർജുൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു എന്റെ എന്റെ ഒരു എന്റെ ഒരു ചിന്ത.
നമ്മളെ സംസ്ഥാന തീർച്ചയായിട്ടും
കാര്യം എന്താ വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ അവൻ എന്തെങ്കിലും ചെറിയ ചെറുതായിട്ട് പരിക്കുകൾ പറ്റി തിരിച്ചു കിട്ടുമായിരുന്നു.
നൂറ് ശതമാനം നൂറ് ശതമാനം പിന്നെ തീർച്ചയായിട്ടും.
കർണാടക സർക്കാരിന് നന്നായിട്ട് അറിയാം. കർണാടക സർക്കാർ വളരെയധികം മാറ്റി ചിന്തിക്കുന്ന ആളുകളാണ്.
അതുമല്ല, കർണാടക സർക്കാർ ഇത് പറയുമ്പോ ഈ വാഹനത്തിന്റെ ഓണറുടെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹം രജിസ്ട്രേഷൻ ചെയ്ത ടാക്സ് ആ കർണാടക സ്റ്റേറ്റിനാണ് കിട്ടുന്നത്. അദ്ദേഹം ഡീസൽ അടിക്കുന്ന ടാക്സ് കിട്ടുന്നത് ആ സ്റ്റേറ്റിനാണ്. അദ്ദേഹത്തിന്റെ വണ്ടിന്റെ ടാക്സ്, അതായത് നാഷണൽ പെർമിറ്റിന്റെ ടാക്സിന്റെ വിഹിതം കിട്ടുന്നുണ്ട് ആ സ്റ്റേറ്റിന്. അദ്ദേഹം കൊണ്ടുവരുന്ന മുതല്, അതായത് ആ വാഹനത്തിലെ തടികളാണ്, മരങ്ങളാണ്. ആ മരം കയറ്റുന്ന കർണാടക ഗവൺമെന്റിന്റെ മരമാണ്, അതിൽ നിന്ന് കിട്ടുന്ന ടാക്സ്, ഇതെല്ലാം ആ സംസ്ഥാനത്തിന് കിട്ടിയിട്ടും ആ സംസ്ഥാന സർക്കാർ ഒരു ഉത്തരവാദിത്തം ഇല്ലാണ്ടായി വളരെ നിസാരമായിട്ടൊരു മനുഷ്യ ജീവന് വില പറയുന്നത് വെറും ഞങ്ങൾക്കൊക്കെ ഒരു അഞ്ചു ലക്ഷം രൂപയുള്ളൂ വില ഈ സമൂഹത്തില്.
അല്ല, അതിനപ്പുറത്തേക്ക് ഇത് തിരിച്ചു കിട്ടില്ല, അർജുനെ തിരിച്ചു കിട്ടില്ല എന്നുള്ള കോൺസെപ്റ്റിലേക്ക് ഒരിക്കൽ പോലും പോകാൻ പാടില്ല. കാര്യം ഇത് കാണുന്ന പ്രേക്ഷകർ അല്ലെങ്കിൽ കാണുന്ന മനുഷ്യാവകാശ പ്രവർത്തകരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതിന് ഇതിനെതിരെ നടപടിയെടുക്കണം.
ഞാൻ അർജുന്റെ അർജുന്റെ അതുപോലെ തന്നെ
കാര്യം അഞ്ചു ലക്ഷം രൂപയല്ല ഒരു ഒരാളുടെ വാല്യൂ എന്നുള്ളത് ആദ്യമെങ്കിലും മനസ്സിലാക്കണം. കാര്യം പിന്നെ ഇത്തരം രീതിയിലേക്ക് എന്താണ് പറയാ, കേസ് പിൻവലിക്കണം.
പിന്നെ
നിങ്ങൾ ഇനി അർജുനെ കുറിച്ച് മിണ്ടരുത്. ഞങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ തരാൻ കഴിയും. ഞങ്ങൾക്ക് നിങ്ങളുടെ മനാഫിന്റെ വണ്ടിയുടെ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ എത്രയും പെട്ടെന്ന് നമുക്ക് ക്ലിയർ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് പുതിയ വണ്ടി വാങ്ങാനുള്ള സാഹചര്യം ഒരുക്കി തരാൻ കഴിയും. ഇതൊന്നുമല്ല ശരിക്കും വേണ്ടത്.
കർണാടക സർക്കാരിന്റെ ഇത്രയും വലിയ മോശം നിലപാട് നമ്മളൊന്ന് ചിന്തിക്കണം. പല ആളുകളും കേരള സർക്കാരിന്റെ രജിസ്ട്രേഷൻ എടുക്കാതെ കർണാടക സർക്കാരിന്റെ രജിസ്ട്രേഷനാണ് പലപ്പോഴും പല ലോറി ഡ്രൈവേഴ്സും എടുക്കാറ്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ കൂടുതലായിട്ടും കർണാടകയിലെ രജിസ്ട്രേഷൻ ഫീസും എല്ലാം കുറവാണ്. പക്ഷേ ഇതിലൊക്കെ ഉപരി ഉപരി കർണാടക ഗവൺമെന്റ് ഇത്തരം ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും സപ്പോർട്ടും സജീവമായിട്ട് ഇത്തരം പ്രത്യേകിച്ച് പല ലോറി ഡ്രൈവേഴ്സും കർണാടക രജിസ്ട്രേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മലയാളികളുടെ വാഹനം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത് കർണാടകയിലാണ്. എന്നിട്ടും ഒരു സമീപനവും, പ്രത്യേകിച്ച് അർജുൻ്റെ ട്രക്ക്, ആ ഒരു ട്രക്കിൽ കൊണ്ടുപോയിരുന്ന അതുപോലെ ഒരുപാട് ട്രക്കുകൾ കർണാടകയിൽ നിന്ന് മരം കൊണ്ടുപോകുമ്പോൾ, കേരളത്തിലേക്ക് മരം കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്നൊക്കെ ഗവൺമെന്റിന് ടാക്സ് കിട്ടുന്നുണ്ട്. അത്തരത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങൾ ഗവൺമെന്റിന് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത്രയും സിറ്റുവേഷന്, ഇത്തരം ഒരു സിറ്റുവേഷന് ഈ ഗവൺമെന്റ് കാണിക്കുന്ന നാടകം വളരെ മോശം നാടകം തന്നെയാണ്. ഒരിക്കലും ഒരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനും ഒരു ഗവൺമെന്റും ചെയ്യാൻ പാടില്ലാത്ത അത്രയും നീചമായ കാര്യമാണ് അവിടുത്തെ അധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പാവപ്പെട്ടത് പാവപ്പെട്ട ലോറി ഡ്രൈവർമാർ ഒരുപാട് പേരുണ്ട് ഇവിടെ. അന്നാന്ന് ലോറി ജീവിതം ഡ്രൈവിംഗ് പണിയെടുത്ത് ജീവിക്കുന്ന ഒരുപാട് ഡ്രൈവർമാരുണ്ട് അവിടെ. അവരുടെയൊക്കെ ജീവിതം ശരിക്കും വല്ലാത്ത രീതിയിൽ കഷ്ടപ്പാടിലാണ്. രാത്രി എന്നോ പകലെന്നോ നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഓടുന്ന, സ്വന്തം കുടുംബം വെച്ച് മാറ്റി നിർത്തി ഓടുന്ന ആളുകളാണ് ലോറി ഡ്രൈവർമാർ. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു വിഷയം, ശരിക്കും ഞാനൊക്കെ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. നമുക്ക് എ സി ഇട്ട് യാത്ര ചെയ്ത ഒരു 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 നൂറോ നൂറോ ഇരുന്നൂറോ കിലോമീറ്റർ ഓടിയാൽ പോലും നമുക്ക് വല്ലാത്ത രീതിയിലേക്കുള്ള ടയേർഡ് ടയേർഡ് അനുഭവപ്പെടും. ഇവര് ഒന്നുമില്ലാതെ അത്രയും ദൂരം, ഒരുപാട് അറിയാത്ത ദൂരങ്ങള്, ഒരുപാട് പ്രശ്നങ്ങൾ, അതായത് പുറത്തിറങ്ങിയ പ്രശ്നങ്ങൾ, എം വി ഡി പ്രശ്നം, മറ്റുള്ള ചെക്ക് പോസ്റ്റ് പ്രശ്നം, ഇതൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകുന്ന ആളുകളാണ്.
പിന്നെ ഇത്
തീർച്ചയായും ഇത് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഞാൻ പറയുന്നത് കർണാടക സർക്കാരിനോട് മുന്നിൽ വീണ്ടും നമ്മുടെ സർക്കാർ ശരിക്കും വീണ്ടും എന്താണ് പറയാ, അർജുന വേണം എന്നുള്ള ഡിമാൻഡ് വെക്കേണ്ട ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് എന്റെ സംസ്ഥാന സർക്കാരിനോട് പറയാനുള്ളത്, അർജുൻ എന്ന് പറയുന്ന എന്റെ സഹോദരന് ഒരുപാട് ബാധ്യതകളുണ്ട്. കാരണം അവനിക്കൊരു പെങ്ങളെ കെട്ടിച്ചു വിട്ടിട്ടുണ്ട്, അതുപോലെ ഒരു അഞ്ചനെ പഠിപ്പിച്ചിട്ടുണ്ട്, അവനൊരു വിവാഹം കഴിച്ചവനാണ്, അവൻ ഇരിക്കുന്ന വീട് ഒരുപാട് പ്രതീക്ഷയിലാണ് ആ കുടുംബം മുന്നോട്ട് പോയത്. ആ കുടുംബത്തിന്റെ എല്ലാ പ്രതീക്ഷകളും ഇന്ന് കാണാണ്ടായിരുന്നു. ഒരു അഞ്ചു ലക്ഷം രൂപയായിട്ട് തീരുന്നതല്ല അത്. എന്റെ സംസ്ഥാന സർക്കാർ അതിന് വേണ്ട നടപടികൾ എടുക്കണം. കാരണം ഞങ്ങൾ അർജുൻ എന്ന് പറയുന്നത് എന്റെ സഹപ്രവർത്തകന്റെ വാഹനത്തിന്റെ ഓണറിന്റെ പിന്നിൽ അണിനിരക്കാൻ തീരുമാനിച്ചിരിക്കണം. അദ്ദേഹം ബുധനാഴ്ച ചൊവ്വാഴ്ചയായിട്ട് നാട്ടിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ പത്രസമ്മേളനം വിളിച്ച് ഞങ്ങൾ സമരത്തിലേക്ക് പോകാം.
അർജുൻ്റെ കുടുംബത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയൊക്കെ സിറ്റുവേഷനിൽ ഏതൊരു ഗവൺമെന്റ് ആണെങ്കിലും ഈ ഒരു കാരണം അർജുൻ്റെ ആ ട്രക്ക് കിട്ടിയാൽ തന്നെ അല്ലെങ്കിൽ ആ ട്രക്ക് എടുക്കാനുള്ള ഒരു മുൻകൈ എടുക്കുന്നത് പോലും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴേ ഇനി ഒരിക്കലും അർജുൻ്റെ പൊടി പോലും നമുക്ക് കിട്ടില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. സത്യത്തിൽ അവിടെ ഞാൻ മുന്നേ ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഈശ്വർ മാൽപെ അവിടെ വന്നിട്ട് പോലും ഈശ്വർ മാൽപ്പയെ അവിടെ ഇറങ്ങാൻ പോലും ഗവൺമെന്റ് അയച്ചില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും ബാക്കി കൊടുക്കുന്നത്
ഒന്ന്, ഈ കുവൈത്തിൽ മരണപ്പെട്ട എന്റെ മലയാളികൾക്ക് സംസ്ഥാന സർക്കാർ കൊടുത്തത് അയ്യഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടാണ്. അതുപോലെ എന്റെ സഹപ്രവർത്തകർ രണ്ടു പേർക്ക് ബാംഗ്ലൂർ വെച്ചിട്ട് കൊലപ്പെടുത്തിയ ഒരു ലോറി ഡ്രൈവറും അതുപോലെ തന്നെ എന്റെ സഹപ്രവർത്തകനായ അർജുനും കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക നിലപാട് സംസ്ഥാന സർക്കാർ എടുക്കണം. കാരണം അവൻ ഈ സംസ്ഥാനത്ത് ജനിച്ചു വളർന്നവനാണ്. ഇതുപോലെ ഈ സംസ്ഥാനത്ത് ജനിച്ചവർ തന്നെയാണ് കുവൈത്തിലും പോയിട്ട് ജോലി ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ വിവേചനമല്ല വേണ്ടത്, ഏകോപനമാണ് വേണ്ടത്.
ഈ അഞ്ച് ലക്ഷം കൊണ്ട് യഥാർത്ഥത്തിൽ ഒന്നുമാവില്ല എന്നുള്ളതാണ് ഈ ഒരു അർജുൻ്റെ കുടുംബത്തിന്. കാരണം മനാഫുമായിട്ട് മനാഫിന് മനാ ആ ഒരു ലോറി ഡ്രൈവറെ ഞാൻ ഒരുപാട് അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് ഇത്തരം ഒരു സിറ്റുവേഷനിൽ ഇത്രയൊക്കെ സമയമായിട്ടും ആ അർജുൻ്റെ കുടുംബത്തോട് അത്രയും കൂറ് പുലർത്തുകയാണ്. ഒരിക്കലും ആ ട്രക്ക് കിട്ടുക എന്ന് തന്നെയാണ് മനാഫ് അതിൽ ഉറച്ചു നിൽക്കുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ നീതിക്കായി വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ്. യഥാർത്ഥത്തിൽ ലോറി ഡ്രൈവേഴ്സൊക്കെ ഇതിനു വേണ്ടി ശക്തമായി മുന്നോട്ട് വരുമ്പോഴേ ഇന്ന് ഈ ഒരു അർജുന് അനുഭവിച്ച അനുഭവം നാളെ ഒരു പക്ഷേ ഏതൊരാൾക്കും അനുഭവത്തിൽ വരാം എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടെ ഇതിൽ നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. പല മനുഷ്യരും ഒരുപാട് കഷ്ടപ്പെട്ട് ട്രക്ക് ഓടിച്ച് ഇവിടെ എത്തുമ്പോൾ പലപ്പോഴും അവരുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് പലപ്പോഴും അവരുടെ കുടുംബത്തോടു കൂടെ അധികം സമയം പോലും ചെലവഴിക്കാതെ, പ്രത്യേകിച്ച് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നമുക്ക് വേണ്ട ഭക്ഷ്യോൽപ്പന്നങ്ങളൂടെ എത്തിച്ചു തരുമ്പോൾ അവർ ചെയ്യുന്നത് ചില്ലറ കാര്യങ്ങളല്ല. നമ്മോട് ഈ സമൂഹത്തോട് ഏറ്റവും കൂടുതൽ പ്രതിബദ്ധത പുലർത്തുന്ന ഒരു സൊസൈറ്റിയാണ് ലോറി ഡ്രൈവേഴ്സ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ലോറി ഡ്രൈവേഴ്സിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന പല സാമൂഹിക പ്രവർത്തകർ പോലും മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും അവർ പ്രതികരിച്ചിട്ടില്ലായിരുന്നു. യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷയം ഇതൊന്നുമല്ല. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ നാടിന് ആഹാരവും ഭക്ഷണവും എത്തിച്ചു വരാൻ ദിവസങ്ങളോളം ഉറക്കമൊഴിച്ച് കാത്തിരുന്ന് ഇവിടെ എത്തിച്ചേരുന്ന അവരോട് നമ്മൾ കുറച്ചൊന്നും കൂറ് പുലർത്തിയാൽ പോരാ. എന്ത് തന്നെയായാലും ഓരോ മനുഷ്യനും ഓരോ മലയാളിയും ഓരോ ഇന്ത്യക്കാരനും യഥാർത്ഥത്തിൽ ലോറി ഡ്രൈവേഴ്സിനു വേണ്ടി നമ്മൾ ഒന്നിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. പലപ്പോഴും നീതി നിഷേധിക്കപ്പെടുന്നവരെ കൂടെ നമ്മൾ കൂടെ നിൽക്കണം. കാരണം അവരില്ലെങ്കിൽ നമ്മളുടെ ഭക്ഷണങ്ങളില്ല. നമുക്ക് ഏതൊക്കെ കൊറോണ സമയത്തും പല സാഹചര്യങ്ങളിലും മലയാളികൾക്കും ഉറ്റവർക്കും ഉടയവർക്കും ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിച്ചിരുന്ന അല്ലെങ്കിൽ നമുക്കൊക്കെ വേണ്ട ഭക്ഷ്യോൽപ്പന്നങ്ങൾ എത്തിച്ച് തന്നിരുന്ന അവരാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥ യോദ്ധാക്കൾ എന്ന് തന്നെ പറയാം. നമ്മളെപ്പോഴും നമ്മുടെ രാജ്യത്തിൻ്റെ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് മനുഷ്യരെ നമ്മൾ പലപ്പോഴും നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. യഥാർത്ഥത്തിൽ ഈ ലോറി ഡ്രൈവേഴ്സിനെ നമ്മൾ ആ ഗണത്തിൽ പെടുത്തണം.
ഒക്കെ പുറമെ ഇപ്പൊ ന- ഒരാഴ്ച മുമ്പാണ് ഈ കർണാടകയിൽ ഇതേ സ്ഥലത്ത് തന്നെ ഒരു വാഹനം പാലം തകർത്തോട്.
പാലം തകർന്നു പോയി.
I R B എന്ന കമ്പനിയാണ് വളരെ മോശപ്പെട്ടിട്ടുള്ള റോഡ് നിർമ്മാണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കമ്പനിന്റെ പേരിൽ എന്ത് നിലപാടെടുക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം. കാരണം ഒരു ലോറി ഡ്രൈവർ ആ വാ ഞാൻ അതിന്റെ വീഡിയോ നിങ്ങൾക്ക് വിട്ടു തന്നിട്ടുണ്ട്, ജനങ്ങൾ കാണട്ടെ ആ വീഡിയോ. ആ ലോറി ഡ്രൈവർ പാലം തകർന്ന് ലോറി വള്ളത്തിലേക്ക് വീണിട്ട് മീൻ മീൻ പിടിക്കാൻ പോകുന്ന തൊഴിലാളികൾ വന്ന് രക്ഷപ്പെടുത്തി അദ്ദേഹത്തിനെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് അമ്പത്തിയേഴ് സ്റ്റിച്ചാണ് ആ ശരീരത്തിൽ ചെയ്തിട്ടുള്ളത്. കർണാടക സർക്കാർ കൊടുത്ത ഉലുവ എത്രയെന്നറിയോ? വെറും നാലായിരത്തി അറുന്നൂറ് റുപ്യ. ആ വാഹനത്തിന് ലക്ഷക്കണക്കിന് റുപ്യന്റെ മുതലുണ്ട്. ആ വാഹനത്തിന്റെ നഷ്ടപരിഹാരം ആര് കൊടുക്കും? ഈ ആർ ബി ഐ എന്ന് പറയുന്ന തരികിട കമ്പനിന്റെ പേരിൽ നടപടി എടുക്കുമെന്ന് നമ്മളെ സംസ്ഥാന സർക്കാർ ഉറപ്പ് തരുന്നത് വരെ ഞങ്ങള് സമരത്തിലേക്ക് പോവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് എല്ലാവരെയും അറിയിപ്പിക്കാനാണ് ഈ വാർത്തയുമായിട്ട് വന്നത്.
പലപ്പോഴും നീതിക്ക് വേണ്ടി നമ്മൾ ശബ്ദമുയർത്തിയിട്ട് കർണാടക സർക്കാരിനോട് കേരള സർക്കാർ കൂടുതൽ ഇതുമായി ഇടപെട്ട് സംസാരിച്ചിരുന്നെങ്കിൽ, പക്ഷേ എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് ഒരു ഒരു സീരിയസ് എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു കാര്യം ഒന്നും ഇത്രമാത്രം ലാഘവത്തിലാവില്ല എന്നുകൂടെയാണ്. മാത്രമല്ല, സത്യത്തിൽ ഇതുമായി സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ മറ്റൊരു കാര്യം എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്, യഥാർത്ഥത്തിൽ ഇതേ ഒരു അവസ്ഥ നമ്മളെ കേരളത്തിലായിരുന്നു അർജുൻ എങ്കിൽ ഇന്ന് ഒരു പക്ഷേ അർജുൻ ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ഒരു പക്ഷേ ഒന്നോ രണ്ടോ ദിവസങ്ങളായിരുന്നു കർണാടക സർക്കാർ വളരെ ലാഘവത്തോടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും അർജുന് നീതി കിട്ടണം. കാരണം അർജുന് ജീവനോടെ അല്ലെങ്കിൽ പോലും നമുക്ക് അർജുന് ലഭിക്കുന്നത് വരെ നമ്മൾ സമരം ചെയ്യണം. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോസ് വീണ്ടും കാണാം.